ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മുടെ യെല്ലോ ബേബി നല്ല കുളിച്ചൊരുക്കി സുന്ദരി കുട്ടിയാക്കിയിട്ട് കുട്ടീനൊന്ന് പറ്റിക്കുകയാണ് കേട്ടോ. ഞാൻ നമ്മുടെ യെല്ലോ ബേബിനെ ഞാൻ തറവാട്ടിലാക്കിയിട്ട് അവൾ കാണാതെ ഞാനും എൻ്റെ ആദമും കൂടി ബാക്കിലോടെ ഓടാൻ വേണ്ടി വരികയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിന്നൊരു ചെറിയൊരു shopping ഉണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോ ബേബിനെ കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ എനിക്ക് തീരെ വയ്യ കേട്ടോ. ഭയങ്കര ബാക്ക് പെയിന്, എന്താണെന്നറിയില്ല, തണ്ടൽ ഭയങ്കര വേദന. ഇപ്പോൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ അവൾ എടുത്തോണ്ട് നടക്കാൻ എന്നെ കൊണ്ട് വയ്യ. കാരണം അവളൊന്ന് ഉറങ്ങാനും ആയിട്ടുണ്ട്. അപ്പോൾ അവനെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾ നടക്കുകയില്ല, അവളിങ്ങനെ എടുത്തിങ്ങനെ നടക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ തറവാട്ടിലാക്കിയിട്ട് ഞാനും എൻ്റെ ആദമും കൂടി ഒന്ന് ചെറിയൊരു shopping ഉണ്ടായിരുന്നു. കല്യാണമാണല്ലോ, അപ്പോൾ കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അമ്മിമോനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ എല്ലാ ബേബിക്ക് കുറേ നാൾക്ക് ശേഷം കാണുന്ന പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ പറയുമ്പോൾ അവരെന്നും കാണുന്നവരാണ്, നല്ല സ്നേഹമാണ് കേട്ടോ. സ്നേഹപ്രകടനം പോലെ തന്നെ കുട്ടിയുടെ മുഖത്തും അത് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആദമും കൂടിയിട്ട് ബാക്കിൽ കൂടെ ഓടി, എല്ലാ ബേബി കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഗുരുവായൂർ എത്തിയപ്പോൾ നമ്മൾ ആദമിൻ്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര മ്ലാനത. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ കുട്ടിക്ക് നമ്മച്ചി എനിക്ക് ഉറക്കം വരണം കേട്ടോ. കുട്ടി സ്കൂൾ വിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. സ്കൂൾ വിട്ടിട്ട് ഞാൻ നേരെ മേലഴുകി ചേഞ്ചാക്കി ചായ കൊടുത്തിട്ട് ഞാൻ നേരെ കുട്ടീനെ കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ കുട്ടിക്ക് ഉറക്കം വരണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആദമേ പണി തരല്ലേ എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ പോയി കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. പാർക്കിലും കയറി. പിന്നെ അവനക്ക് കുറച്ച് സാധനങ്ങളും ഞാൻ അവിടുന്ന് ഗുരുവായൂരിൽ നിന്ന് മേടിച്ചു. മെയിനായിട്ട് മേടിക്കാൻ വന്നത് കുട്ടിക്ക് ചെരുപ്പാണ് കേട്ടോ, ഷൂ ആണ്. ആദമിന് എല്ലാവർക്കും ഷൂ ആണ്. പക്ഷെ അത് നടന്നില്ല. എനിക്കും ഡ്രസ്സ് പ്രതീക്ഷിക്കാതെ ഞാൻ എനിക്ക് ഡ്രസ്സ് എടുത്ത് ആദമിനും ഡ്രസ്സ് എടുത്തു കേട്ടോ. അപ്പോൾ എന്താ 22-ാം തീയതിയാണ് കല്യാണം. അപ്പോൾ എന്തായാലും ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ എനിക്കും ഡ്രസ്സ് എടുത്തു, ആദമിനും ഡ്രസ്സ് എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ആദമിന് ചായ കുടിക്കാൻ സമൂസ വേണം, അതും ചിക്കൻ സമൂസ തന്നെ വേണമെന്ന്. അപ്പം ഞാനെന്ത് ചെയ്തു, എന്നാൽ എൻ്റെ മോൻ കയറിക്കോ എന്ന് പറഞ്ഞ് ഞാൻ ആദമിന് സമൂസ പറഞ്ഞു. എനിക്ക് നല്ല ചൂടുള്ള ചായയും പറഞ്ഞു കേട്ടോ. എനിക്ക് ചായ മറ്റേത് തണുത്തത്, പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് ചായയോടാണ് താല്പര്യം. അപ്പോൾ ചായയും സമൂസ ഒക്കെ പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഞാൻ ആ സമൂസ എടുത്തതിനാണ് ആദം കരയണത് കേട്ടോ. കാരണം ആ സമൂസയിൽ സോസ് ഒഴിക്കാൻ തീരെ ഇഷ്ടമല്ല. പക്ഷെ ഞാനത് ഓർത്തില്ല, ഞാൻ സോസ് മുക്കിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ അവനക്കത് ഭയങ്കരമായിട്ട്, അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള എനിക്ക് തന്നോ, നീ സമൂസ കഴിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അവനക്ക് വേറെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേറെ സമൂസ പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് 3 സമൂസ ആയിട്ട് എന്നെ കൊണ്ട് മേടിപ്പിച്ചത്. ഈ ഒരു ചിക്കൻ മടക്കിയത് ഞാൻ കഴിച്ചു. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അതുപോലെ തന്നെ ചൂടുള്ള നല്ല സമൂസ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവർ ഈ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ ചട്നി കൊണ്ടു തന്നത്, ഇവിടുത്തെ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സമൂസയും അതുപോലെ ചിക്കൻ മടക്കിയതും അതുപോലെ തന്നെ പിന്നെ അവന് വേറൊരു സാധനം കൂടി പറഞ്ഞു കേട്ടോ. എന്താ ഉണ്ണിയപ്പം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഉണ്ണിയപ്പം അവിടെ ഇല്ല. പക്ഷെ കുട്ടി ഉദ്ദേശിച്ച ഉണ്ണിയപ്പം എന്ന് പറഞ്ഞിങ്ങനെ ബോണ്ടയാണ് കേട്ടോ കുട്ടി ഉദ്ദേശിച്ചത്. അല്ല ബോണ്ടല്ല, സോറി, ഉണ്ടയാണ് കുട്ടി ഉദ്ദേശിച്ചത്. അത് അമ്മ ഉണ്ണിയപ്പം എന്നിട്ട് അപ്പോൾ അയാളോട് പറഞ്ഞ് ആ ഇക്കാട് പോയി പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞ് കൊണ്ടുപോയി കാണിച്ചായി ഉണ്ണിയപ്പം ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഉദ്ദേശിച്ച കുട്ടി മറ്റേ ഉണ്ടയാണ് കേട്ടോ. ഉണ്ട എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമായിരുന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാനത് കണ്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം അത് കഴിച്ച്, ആദം പിന്നെ ഇഷ്ടമാണ്, അവനത് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയും സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കഴിച്ചു. ഞങ്ങൾ ആദമിനും എല്ലാവർക്കും ഷൂ മേടിക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല കേട്ടോ ഗൈസ്.
പക്ഷെ അവനക്ക് ഡ്രസ്സ് എടുത്തു. എനിക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ ഡ്രസ്സ് എടുത്തു. ഞാൻ എനിക്ക് എടുക്കുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ പ്രതീക്ഷിക്കാണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് ഡ്രസ്സ് എടുത്തത്. എന്തായാലും വേണ്ടിയില്ല, നല്ല സൂപ്പർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുകൊണ്ട് ഞാനൊന്നും നോക്കിയില്ല, ഞാൻ അതങ്ങോട്ട് എടുത്തു. അപ്പോൾ നമുക്ക് കല്യാണ വീഡിയോയിൽ കാണാം കേട്ടോ. ആ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് എന്തെങ്കിലും കമൻറ്റ് ചെയ്യണേ. അത് അപ്പോഴത്തെ കാര്യം. ഇപ്പോഴത്തെ കാര്യം നമ്മൾ ചാവക്കാട് നിന്ന് ബസ് കയറാൻ നിൽക്കുകയാണ്. ബസ് കയറാൻ നിൽക്കുമ്പോൾ ഞങ്ങൾ എന്തായാലും ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കപ്പലണ്ടി മസ്റ്റാണ് കേട്ടോ ഞങ്ങൾ മേടിക്കുക. ഒന്നല്ലെങ്കിൽ രണ്ട് കപ്പലണ്ടി മേടിക്കും. അപ്പോൾ ഞങ്ങളിത് നല്ല ചൂടുള്ള കപ്പലണ്ടി വറുത്തതും മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീട്ടിൽ പോയിട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ നേരെ ഞങ്ങൾ മുത്തമ്മ എത്തിയ പാടെ നല്ല കപ്പലണ്ടി ചൂടുള്ളതവൻ കഴിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3:45 പോയതാണ്. 3:45 പോയിട്ട് ഞങ്ങൾ വരുന്ന ടൈമാണ് കേട്ടോ. കാരണം ഗുരുവായൂർ പോയിട്ട് അവിടെ തന്നെ സമയം ഒരുപാടായി. അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി. ഡ്രസ്സ് ഞാൻ ഒറ്റയ്ക്ക് പോയെടുത്ത കാരണം തന്നെ എല്ലാവർക്കും നടന്ന് കാണിച്ചു കൊടുത്ത് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം നമ്മുടെ എല്ലമോൾ ഞാനും കൂടിയിട്ട് എവിടേക്കാന്ന് വെച്ചാൽ കല്യാണ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ഇപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റാണ്, മറ്റവരൊക്കെ ആദ്യമേ പോയി. ഞാനും എൻ്റെ എല്ലം ബേബി എത്തുമ്പോൾ ലാസ്റ്റാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വ്ലോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ബൈ.